ഇവിടെ ഞാൻ മൂന്ന് പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ഒരു സിറം, ഫെനുഗ്രീക്ക് ബയോട്ടിൻ റെഡൻഷ്യൽ എന്ന് പറയുന്ന ഒരു സിറം. തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരണം, ഇതൊക്കെ മാ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് സഹായിക്കും. അപ്പം ഇത് തേക്കേണ്ടത് നമ്മുടെ ബേഡ് ഓയിൽ തേക്കുന്ന പോലുള്ള ബോട്ടിലാണ് ഇത് വരുന്നത്. ഇത് പൊട്ടിച്ചതിന് ശേഷം ആ ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ചാൽ മതി. രണ്ടാമത്തെ പ്രോഡക്റ്റ് ഈ ഒരു റോസ്മെരി വാട്ടറാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ റോസ്മെരി വാട്ടറാണ്. സൾഫേറ്റോ സോഡിയോ ഒന്നും തന്നെ ചേർക്കാത്ത പ്രോഡക്റ്റാണ്. കെമിക്കൽസോ ഒന്നും ചേർക്കാത്ത പ്രോഡക്റ്റാണ് ഈ ഒരു റോസ്മെരി വാട്ടർ. ആപ്സ് ഗുഡ്നെസ്സിന്റെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. ആദ്യം കാണിച്ച സിറവും ആപ്സ് ഗുഡ്നെസ്സിന്റെയാണ്. അത്യാവശ്യം five out of four point five reviews ഉള്ള ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. സോ ഞാനിപ്പം മൂന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ അമല പൗഡറാണ്. ഇതും നൂറ് ശതമാനം ഒറിജിനൽ നെല്ലിക്കയുടെ പൗഡർ പൗഡർ എന്നാണ് അവർ പറയുന്നത്. ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ തലയിൽ അത്യാവശ്യം തേച്ചതിന് ശേഷം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ഇത് തലമുടിക്കുണ്ടാകുന്ന അകാല നര അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണാം എന്നാണ് അവർ പറയുന്നത്. നൂറ് ശതമാനം നാച്ചുറൽ പൗഡറാണ്. മറ്റ് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ലെന്നും അവർ വാദം വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇത് വാങ്ങിയപ്പോൾ ഇത് മൂന്നും കൂടി വാങ്ങിച്ചതാണ്. ഇത് ഞാൻ വാങ്ങിയതിന്റെ ഗുണം ഈ നെല്ലിക്കത്തളം വെക്കും എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അതായത് തല എപ്പോഴും തണുത്തിരിക്കും ഈ നെല്ലിക്കയുടെ പൗഡർ തേച്ച് കഴിഞ്ഞാൽ. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പ്രോഡക്റ്റ് കൂടെ മേടിച്ചത്. പക്ഷേ ഞാൻ ഉപയോഗിച്ച് നോക്കിയ ഒരു പ്രോഡക്റ്റാണ് ഈ റോസ് മേരി വാട്ടർ. വൺ വീക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അടിപൊളി സാധനമാണ്. നേരത്തെ കൈ കൊണ്ട് മുടി ഒന്ന് ചീപ്പിക്കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മുടി കൈ വരും. പക്ഷേ ഇത് തേച്ചതിന് ശേഷം ഇതുവരെയും അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നീട് എടുത്ത് പറയേണ്ടത് ഈ സിറം. തലയിൽ വട്ടച്ചൊറി, ചൊറിച്ചിൽ അങ്ങനെയുള്ള ഭാഗത്ത് മാത്രം ഈ ഒരു സിറം തേച്ചാൽ മതി. പിന്നെ മുടി കൊഴിച്ചിലുള്ള ഭാഗത്തും വേണമെങ്കിൽ ഒന്ന് തേച്ചോ, ചിലപ്പോൾ ഒരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് അവർ വാദം വെക്കുന്നില്ല. അവർ പറഞ്ഞത് ഈ ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഫലപ്രദമാകുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വാങ്ങിയപ്പോൾ എനിക്ക് ആകെ ചിലവായത് ഏകദേശം അറുന്നൂറ് രൂപയാണ്. പക്ഷേ ഈ ഒരു സിറത്തിന്റെ വില അഞ്ഞൂറ് രൂപയാണ്. പക്ഷേ ഓഫറിന് കിട്ടിയതുകൊണ്ടാണ് ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് കിട്ടി. ഇതിന്റെ കൂടെ ഒരു ഗിഫ്റ്റും കൂടി കിട്ടി, ഒരു ഫേഷ്യൽ ചെയ്യുന്ന പാക്കും കൂടെ കിട്ടിയിരുന്നു. ഇത് ഞാൻ വാങ്ങിയത് പർപ്പിളിൽ നിന്നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, പർപ്പിളിൽ അവൈലബിൾ ആണ്. Thank you.